എൻ്റെ പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എൻ്റെ വിമല ഹൃദയത്തോടെ യാചിക്കുന്ന എല്ലാ വരങ്ങളും എല്ലാ മക്കൾക്കും ലഭിക്കുന്നത് എൻ്റെ ആവശ്യപ്രകാരമാണ് എൻ്റെ മാതൃഹൃദയത്തിനുള്ള സമർപ്പണം നടത്തുന്ന നിങ്ങൾ എല്ലാവരിലുമുള്ള ഉറച്ചാഗ്രഹം നിങ്ങളിൽ ചലിക്കുവാൻ പരിശുദ്ധാത്മാവിനെ പ്രചോദിപ്പിക്കുന്നു നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ പറയുന്നു വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെൻ്റെ ആലിംഗനത്തിനായി ഉയർന്നു വരികയാണ് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന എൻ്റെ മഹാവിജയം നടപ്പിലാക്കുവാനുള്ള പരമപിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം നടപ്പിൽ വരിക തന്നെ ചെയ്യും നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ നിങ്ങൾ ഒരു കൂട്ടായ്മയായി ദൈവത്തോട് സഹകരിച്ച് ദൃഢനിശ്ചയത്തോടെ ആമെന്ന് പറയുന്നതിനാൽ നിങ്ങളുടെ യാചന നടപ്പിലാക്കുക തന്നെ ചെയ്യും വഴികാട്ടി സ്വർഗീയമായ ഹൃദയമാറ്റം സംഭവിക്കുമ്പോൾ അസാധാരണമായ കൃപ തന്നെ പ്രവർത്തിക്കും സർവവും ദഹിപ്പിക്കുന്ന അഗ്നി തന്നെ അത് മാനുഷിക സ്നേഹത്തിൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് ആത്മാനെ ഉയർത്താൻ സമ്പൂർണ്ണ സമർപ്പണത്തിന് കഴിയും സമർപ്പിതന്റെ ആത്മാവിനെ ദൈവം കൈപിടിച്ച് ഉയർത്തുകയാണ് ചെയ്യുന്നത് ചുരുക്കി പറഞ്ഞാൽ അനുഭൂതിയിലേക്ക് ദൈവം ഈ ആത്മാവനെ ഉയർത്തുന്നു സമർപ്പിതരുടെ ആത്മാവ് സ്വർഗോന്മുഖമായി ഉയരാൻ ശ്രമിക്കുമ്പോൾ ദൈവാത്മാവാണ് ആത്മാന ഉയർത്തുന്നത് മാതാവിൻ്റെ ഹൃദയവുമായുള്ള സംയോജനവും കൈമാറ്റവും സംഭവിക്കാൻ കരുത്തുറ്റ ദൈവിക സ്നേഹമുണ്ടാകണം മാതാവിനോടുള്ള സമർപ്പണം വേണ്ടത്ര ഉറച്ചടുത്തറിയിലല്ല എങ്കിൽ ആത്മാവ് ഉയരുകയില്ല തന്നെ മാതൃസ്നേഹത്തിൽ ഉറച്ച് സമർപ്പണം നടത്തുന്ന ആത്മാവിൻ്റെ ശുഷ്കാന്തിയാണ് ഹൃദയമാറ്റം നടത്താൻ ദൈവത്തെ പ്രചോദിപ്പിക്കുന്നത് സമർപ്പണവും അതിനുള്ള ഒരുക്കവും ആകിയാൽ ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് ഒരുക്കത്തിന്റെ കുറവ് മൂലം സമർപ്പണത്തിലൂടെ ലഭിക്കുന്ന വിശേഷ കൃപ സ്വീകരിക്കാൻ ആത്മാവിന് കഴിയാതെ പോകും പ്രവൃത്തിപദം എപ്രകാരമാണ് ശക്തമായ ആഗ്രഹം ആത്മാവിനെ ദൈവത്തെങ്കിലേക്ക് പറക്കാൻ സഹായിക്കുന്നത് നല്ല ആഗ്രഹങ്ങൾ ശക്തിയും ധൈര്യവും പ്രദാനം ചെയ്യുന്നു ദൈവത്തിൻ്റെ മല കയറുമ്പോൾ അവക്ഷീണവും അധ്വാനവും കുറയ്ക്കുന്നു വിശുദ്ധിക്കായി കഠിനാധ്വാനം ചെയ്യാത്ത ആരും തന്നെ പരിപൂർണതയിലെത്തുകയില്ല ശക്തമായ ആഗ്രഹം കുറയാതെ സംരക്ഷിക്കുക പുണ്യങ്ങളെ അലങ്കരിക്കപ്പെട്ട വിശുദ്ധര കിരീടം ആഗ്രഹിക്കുന്ന ആൾ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കട്ടെ വിമലഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയിലൂടെ നമ്മുടെ ആത്മാവിനെ അണിയിക്കാൻ നമ്മുടെ അമ്മ ആഗ്രഹിക്കുന്ന ഈ കിരീടം നിത്യമാണെന്ന് ഓർക്കുക പ്രാർത്ഥന വിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയമേ എൻ്റെ ഹൃദയം തുടക്കപ്പെടാനും അങ്ങനെ കൃപ സ്വീകരിച്ച് അമ്മയുടെ ഹൃദയം പോലെ മാറ്റപ്പെടാനും പ്രാർത്ഥിക്കണമേ പശുത്താത്മാവിൻ്റെ ശക്തിയാൽ അങ്ങെ സ്നേഹിക്കാനുള്ള ആഗ്രഹം എനിക്ക് ലഭിക്കട്ടെ ഈ തീവ്ര ആഗ്രഹത്താൽ ഹൃദയമാറ്റത്തിന് അർഹതയിൽ എത്തിച്ചേരാൻ എൻ്റെ ആത്മാവിന് കഴിയട്ടെ ഇന്നത്തെ വചനം സംഗീതത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിനാലാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ കർത്താൻ്റെ മലയിൽ ആര് കയറും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും കളങ്ക കൈകളും നിർമ്മലമായ ഹൃദയമുള്ളവൻ നിധ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ അനുദിന പ്രാർത്ഥനകൾ ചെല്ലുക താങ്ക് യു ജീസസ് വിശ്വശ സ്തുതിയായിരിക്കട്ടെ